അദാനി ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ മുൻനിര സിമന്റ് കമ്പനിയായ ACC സിമന്റ്സും കേരളത്തിലെ പ്രമുഖ ബിൽഡിംഗ് മെറ്റീരിയൽ ഏജൻസിയായ സിൽവർ ലൈൻ ഏജൻസീസും സംയുക്തമായി കസ്റ്റമേഴ്സ് മീറ്റും പഠന ക്ലാസും സംഘടിപ്പിച്ചു.
അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ACC cements ഇന്ന് ഭാരതത്തിലെ ബിൽഡിംഗ് മെറ്റീരിയൽ രംഗത്ത് പ്രമുഖ സ്ഥാനം വഹിക്കുന്ന കമ്പനിയാണ്. സിൽവർ ലൈൻ ഏജൻസീസ് കാഞ്ഞിരമറ്റം കേരളത്തിലെ പ്രമുഖ ബിൽഡിംഗ് മെറ്റീരിയൽ ഏജൻസിയും. മാറുന്ന കാലാവസ്ഥയിൽ കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉപഭോക്താക്കൾ അനുവർത്തിക്കേണ്ട രീതികളാണ് കസ്റ്റമേഴ്സ് മീറ്റിൽ ചർച്ചയായത്. പ്രമുഖ ബിൽഡർമാരുടെ സംശയങ്ങളും അതിനുള്ള പ്രതിവിധികളും അടങ്ങിയ പഠന ക്ലാസ് കെട്ടിട നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉപകാരപ്രദമായിരുന്നു. എറണാകുളം കാഞ്ഞിരമറ്റം സിൽവർ ലൈൻ ഏജൻസീസിൽ നടന്ന കസ്റ്റമർ മീറ്റിൽ ACC manager Jobin, technical officer Aswathy, sales officer Nithin, silver line GM Mithun Jacob George, സാമ്പത്തിക വിദഗ്ധൻ മജു കെ ഇസ്മയിൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. News desk, outline Kerala.